കർക്കിടക ചികിത്സയ്ക്കായി ആയുർവേദ കേന്ദ്രങ്ങൾ ഒരുങ്ങി. മൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് ദിവസം വരെ നീണ്ടുനിൽക്കുന്ന ചികിത്സാവിധികളാണ് പല കേന്ദ്രങ്ങളിലും ഒരുക്കിയിരിക്കുന്നത്.
വർഷം മുഴുവൻ ആരോഗ്യവും രോഗപ്രതിരോധവും സാധ്യമാകുന്നുവെന്നതാണ് കർക്കിടക ചികിത്സയുടെ പ്രത്യേകത. വൃശ്ചികം മുതൽ മേടം വരെയുള്ള ഉത്തരായന കാലത്തും ദക്ഷിണായന കാലത്തിന്റെ തുടക്കത്തിലും നഷ്ടമാകുന്ന രോഗപ്രതിരോധ ശേഷി ശരിയായ കർക്കിടക ചികിത്സയിലൂടെ തിരിച്ചുപിടിക്കാനാകുന്നു. ദുർബലവും മലീമസവുമാകുന്ന ശരീരവ്യവസ്ഥയാണ് ഈ ചികിത്സയിലൂടെ വീണ്ടെടുക്കപ്പെടുന്നത്.
ഉഷ്ണത്തിൽ നിന്ന് പെട്ടെന്ന് മഴക്കാലത്തേക്ക് വരുന്ന ഒരു കാലഘട്ടമാണ് കർക്കിടക മാസം. അപ്പോൾ രോഗങ്ങൾക്ക് കൂടുതൽ ഇത് വരുന്ന ഒരു കാലഘട്ടം. അതുമാത്രമല്ല, മനുഷ്യ ശരീരത്തിലുള്ള പ്രതിരോധ ശക്തി നശിച്ചു വരും. അപ്പോൾ പ്രതിരോധ ശക്തി കൂടണമെന്നുള്ള ആഗ്രഹമുള്ളവർ, രോഗം വരാതിരിക്കണമെന്ന് സൂക്ഷിക്കുന്നവരും കർക്കിടകത്തിൽ തന്നെ ചികിത്സ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്.
ആയുർവേദ കേന്ദ്രങ്ങൾ കർക്കിടക ചികിത്സയുടെ പേരിൽ വിവിധ പാക്കേജുകൾ അവതരിപ്പിക്കാറുണ്ടെങ്കിലും പരമ്പരാഗത രീതിയിൽ ചികിത്സ പിന്തുടരുന്നത് അപൂർവം പേർ മാത്രമാണ്. പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിൽ മൂന്ന് മുതൽ ഇരുപത്തിയൊന്ന് ദിവസം വരെയുള്ള ചികിത്സാവിധികളാണ് കർക്കിടക മാസത്തിൽ നടത്തിവരുന്നത്.
എല്ലാവർക്കും ഒരേപോലത്തെ ട്രീറ്റ്മെൻ്റ് അല്ല, നമ്മൾ ഓരോരുത്തരുടെയും ബോഡിയുടെ രീതി അനുസരിച്ച് എല്ലാവർക്കും ഒരേപോലെ വാതപിത്തകഫം കൂടണം എന്ന് നിർബന്ധമില്ല. ഈ മാസം ചികിത്സ ചെയ്താൽ മാക്സിമം അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും. പിന്നെ ഒരു വർഷം നമുക്കൊരു പൂർണ്ണമായിട്ടൊരു ആരോഗ്യസ്ഥിതിയിലേക്ക് നമുക്ക് വീണ്ടെടുക്കാൻ കഴിയും.
സ്വന്തം ഔഷധത്തോട്ടത്തിലെ മരുന്നുകൾ ഉപയോഗിച്ചാണ് ശാന്തിഗിരിയിലെ ഗവേഷക സംഘം കർക്കിടക കൂട്ടുകൾ തയ്യാറാക്കുന്നത്. ആരോഗ്യ സഞ്ജീവിനി, നവ ആരോഗ്യ, സൗഖ്യ, സ്വാസ്ഥ്യ, നയനകാന്തി, മേനിരക്ഷ തുടങ്ങിയ ചികിത്സാവിധികളാണ് കർക്കിടക പാക്കേജിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചികിത്സയ്ക്കൊടുവിൽ ദോഷകോപങ്ങളകന്ന മാലിന്യങ്ങൾ പുറന്തള്ളി ശരീരം പ്രകൃതി വ്യവസ്ഥയിൽ നിന്ന് ബലമാർജിക്കാൻ പ്രാപ്തമാകുന്നു. പരമ്പരാഗത രീതിയിൽ ചികിത്സ നടത്തിയില്ലെങ്കിൽ ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുമെന്നതിനാൽ അംഗീകൃത ചികിത്സാ കേന്ദ്രങ്ങളെയാണ് ഏറെ പേരും കർക്കിടക ചികിത്സയ്ക്കായി ആശ്രയിക്കുന്നത്. കർക്കിടക ചികിത്സ വിനോദസഞ്ചാരത്തിന്റെ കൂടി ഭാഗമായിരിക്കുകയാണിപ്പോൾ. കോവളം ഉൾപ്പെടെയുള്ള വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ കർക്കിടക ചികിത്സയ്ക്കായി ഒരുങ്ങിക്കഴിഞ്ഞു. ദിബു കല്ലിയൂർ, സൂര്യ ന്യൂസ്, തിരുവനന്തപുരം.